നമസ്കാരം. വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹം കഴിഞ്ഞവരും സെക്ഷൽ ലൈഫുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെ ശരീരത്തിൽ ലൈംഗിക താല്പര്യങ്ങൾ ഉണർത്തുന്നതും ലൈംഗിക ഉത്തേജനം ലഭിച്ച് പങ്കാളിയുമായിട്ട് നല്ല ശാരീരിക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് സഹായിക്കുന്ന 9 ഭാഗങ്ങളുണ്ട്. 9 ഇറോജനസ് സോൺസ് എന്നാണ് ഇതിനെ ശാസ്ത്രീയമായിട്ട് പറയുന്നത്. ഈ സോണിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഈ 9 ഭാഗങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ സ്നേഹവും പരിചരണവും നൽകുന്നതിലൂടെ നിങ്ങളുടെ പങ്കാളിക്ക് നല്ല ഉത്തേജനം ലഭിക്കും, അതിലൂടെ നല്ല orgasm ഉണ്ടാകും, നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള sexual ലൈഫ് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഫാമിലി പ്രോബ്ലവുമായി ബന്ധപ്പെട്ട് ഞാൻ കാണുന്ന ഒട്ടുമിക്ക കേസുകളിലുള്ള പ്രധാന ഒരു പ്രശ്നം how to sex with their partner, അതായത് എങ്ങനെയാണ് സ്വന്തം പങ്കാളിയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ കുറിച്ചുള്ളൊരു ബേസിക് നോളേജ് പോലും പലർക്കും ഇല്ല. ഇതിലെ ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാകുക എന്ന് പോലും അറിയാത്ത ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒട്ടുമിക്ക കുട്ടികളുണ്ടാവാൻ വൈകുന്നതിലും അതുപോലെ തന്നെ ഭാര്യ ഭർത്താവും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പുകളിലോ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങിലോ വരുന്ന പോരായ്മകൾക്കൊക്കെ എല്ലാം ഒട്ടുമിക്ക കാരണവും അവർ തമ്മിലുള്ള sexual ലൈഫിൽ വരുന്ന പോരായ്മകളാണ്. അപ്പോൾ എങ്ങനെയാണ് sex ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള അറിവ് കുറവാണ് ഇതിലേക്ക് നയിക്കുന്ന പ്രധാനമായിട്ടുള്ള ഘടകം. ഈ 9 ശരീരഭാഗങ്ങളിൽ കൃത്യമായിട്ടുള്ള രീതികളിൽ നിങ്ങളുടെ ചുണ്ടോ കൈകളോ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പങ്കാളിയെ കൃത്യമായിട്ടും ഉത്തേജിപ്പിച്ചാൽ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തിൽ രക്തോട്ടം നന്നായിട്ട് പ്രവഹിക്കും, അവർ വെജൈനൽ പാർട്ട് ഓപ്പൺ ആവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇന്റർകോഴ്സ് സാധ്യമായി മാറുന്നത്. സോ ഈ 9 സോൺസ് ആണ് പ്രധാനമായിട്ടും നമ്മൾ ഫോർ പ്ലേയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ പറയുന്ന ഓർഡർ പ്രകാരം നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ പങ്കാളിയുമായിട്ട് sexual റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംതൃപ്തി തീർച്ചയായിട്ടും കൊടുക്കുവാനും അവർക്ക് ആ സംതൃപ്തി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതുപോലെ തന്നെ തിരിച്ചു തരാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാ ശാരീരിക ബന്ധങ്ങൾക്കും നല്ലൊരു തുടക്കം ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഒടുക്കം ഉണ്ടാവൂ എന്ന് പറഞ്ഞ പോലെ തന്നെ sexual ലൈഫ് എപ്പോഴും start ചെയ്യേണ്ടത് ഹെഡ് to ബോട്ടം പൊസിഷനിൽ വെച്ചാണ്, അതായത് തല മുതൽ കാൽ വരെ. സോ ഇതിൽ ആദ്യത്തെ സോൺ എന്ന് പറയുന്നത് സ്ത്രീകളുടെ നെറ്റി, അതായത് നമ്മളുടെ ഫോർഹെഡ് അടക്കമുള്ള ഇത്രയും ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ നിങ്ങൾ ചുണ്ടുപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ കൃത്യമായിട്ടും ഉത്തേജിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ഒന്ന് ഹഗ് ചെയ്ത് അവരുടെ ഫോർഹെഡിൽ ഒന്ന് കിസ് ചെയ്യുമ്പോൾ തന്നെ you are my buddy, you are my best partner, അങ്ങനെ ഒരു ഫീലാണ് നിങ്ങളുടെ പങ്കാളിക്ക് ഉണ്ടാവുക. അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകുമ്പോൾ തിരിച്ചും അവർ ഹഗ് ചെയ്യുമ്പോൾ അവരുടെ ശരീരത്തിനകത്ത് sex ഹോർമോൺസ് നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഫലമായിട്ട് ചെറുതായിട്ട് ശാരീരിക ബന്ധത്തോടുള്ള താല്പര്യങ്ങൾ ആരംഭിക്കും. രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് കണ്ണാണ്. ഈ രണ്ട് കണ്ണുകളിലും നിങ്ങൾ പതുക്കെ വളരെ സ്നേഹത്തോടെ കിസ് ചെയ്യുകയോ അതോടൊപ്പം തന്നെ ഹഗ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും കൂടിയും അവർ നിങ്ങളോട് കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുകയും ചെയ്യും. Then മൂന്നാമത്തെ പോർഷൻ ചെവി. ഈ ചെവിയുടെ ഈ ഫ്രണ്ട് പോർഷനും ചെവിയുടെ ഉള്ളും ചെവിയുടെ പുറം ഭാഗവും അത് നിങ്ങൾ നന്നായിട്ട് സക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കിസ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ടങ്ക് ഉപയോഗിച്ച് അതിനകത്ത് നന്നായിട്ട് സെൻസിറ്റൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെല്ലാം അവർക്ക് നല്ലൊരു ഇറക്ഷൻ ഉണ്ടാവുകയും sexual പ്ലഷറുകളൊക്കെ എല്ലാം ആരംഭിക്കുകയും അവരുടെ ശരീരത്തിനകത്ത് ചെറുതായിട്ട് ഇങ്ങനെ കുളിര് കോരുന്ന പോലെയൊക്കെ തോന്നൽ വരുന്നു. പേശികളൊക്കെ എല്ലാം വിരിഞ്ഞു മുറുകാനായിട്ട് തുടങ്ങുന്നു. ബ്രീത്തിങ് റേറ്റുകളിൽ ചെറുതായിട്ട് മാറ്റങ്ങൾ വരും. ഇതൊക്കെയെല്ലാം sexual pleasure കിട്ടുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. Then അടുത്ത പോർഷനാണ് ചുണ്ടുകൾ. ആസ് യൂഷ്വൽ ഈ ഒരു പൊസിഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ചുണ്ടുകൾ നന്നായിട്ട് അത് ഡിഫറെൻറ്റ് ടൈപ്സ് of കിസ്സുകളെ കുറിച്ചൊക്കെ എല്ലാം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കും. അതിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് കിസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് പങ്കാളിക്ക് ഉൾക്കൊള്ളാൻ പറ്റാവുന്ന രീതിയിലാകണമെന്ന് മാത്രം. അങ്ങനെ നന്നായിട്ട് ഡീപ്പ് ആയിട്ട് നിങ്ങൾ കിസ് ചെയ്യുമ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പ്, അതായത് 1 + 1 = ഒരു ബിഗ് വൺ എന്നൊരു ലെവലിലേക്കാണ് നിങ്ങളുടെ ബോഡി പോസ്ചർ എത്തുന്നത്. Then ചുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പൊസിഷൻ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്ത്. കഴുത്ത് ഈ ഭാഗവും ഷോൾഡർ വരെയുള്ള ഭാഗവും അതുപോലെ തന്നെ പിൻകഴുത്തും. ഈ ഭാഗങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ചുണ്ടോ കൈയോ ഉപയോഗിച്ച് നന്നായിട്ട് ആ ഏരിയകളൊക്കെ എല്ലാം കിസ് ചെയ്യുകയോ അവരെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ നന്നായിട്ട് അവർക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇടുപ്പല്ലുകളിലേക്കൊക്കെ എല്ലാം വരികയും ലൂബ്രിക്കേഷൻസ് start ചെയ്ത് തുടങ്ങും. ഈ ഒരു സമയത്ത് അവർക്ക് ചെറുതായിട്ട് orgasm പോലുള്ള ഫീലിങ്ങുകളൊക്കെ എല്ലാം വന്ന് തുടങ്ങും. നന്നായിട്ട് അവർക്ക് നല്ല pleasure കിട്ടും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ടും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. കഴുത്ത് ഭാഗങ്ങൾ നന്നായിട്ട് ഉത്തേജിപ്പിച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത പൊസിഷനായിട്ട് സെലക്ട് ചെയ്യേണ്ടത് ബ്രസ്റ്റും ബ്രസ്റ്റ് നോഡ്സ് ആണ്. സാധാരണ സ്ത്രീകളുടെ സ്തനങ്ങൾ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കും. sexual ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ സ്തനങ്ങൾ നല്ല ടൈറ്റ് ആകുകയും സ്റ്റിഫ് ആവുന്നതിൻ്റെ ഫലമായിട്ട് ബ്രസ്റ്റ് നോട്ട്സ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും. ഈ ഒരു സമയത്ത് നിങ്ങൾ ബ്രസ്റ്റ് ഏരിയ അതോടൊപ്പം തന്നെ ബ്രസ്റ്റ് നോട്ട്സ് നന്നായിട്ട് സക്ക് ചെയ്യുകയോ അതേപോലെ തന്നെ നന്നായിട്ട് അവർക്ക് ഉത്തേജനം കൊടുക്കുകയോ ചെയ്യുമ്പോൾ അവർ ഒന്നുകൂടിയും sexual pleasure നന്നായിട്ട് വർദ്ധിക്കുകയും നന്നായിട്ട് ലൂബ്രിക്കേഷൻസ് വെജൈനൽ പാറ്റിലൂടെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. Then അതിന് ശേഷം നിങ്ങൾ അബ്ഡമൻ, അതായത് നമ്മളുടെ നേവൽ, പൊക്കിൾ ചുറ്റുമുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് നിങ്ങൾ ഉത്തേജിപ്പിക്കുമ്പോൾ അവർക്ക് ഒന്നും കൂടി കൂടുതൽ pleasure കിട്ടുന്നതാണ്. അടുത്ത പൊസിഷനാണ് വെജൈന, അതോടൊപ്പം തന്നെ തുടയുടെ ഇടുക്ക് ഭാഗങ്ങളിൽ. ഈ ഭാഗങ്ങളിൽ വെജൈന എന്ന് പറയുമ്പോൾ വെജൈന പാർട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ പറ്റും. ഇതിനകത്ത് മെയിൻലി മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. Labia majora, labia minora and clitoris എന്ന് പറയുന്ന ഭാഗം. ഇതിൽ ക്ലൈറ്റോറിസ് ആണ് ഏറ്റവും കൂടുതൽ സെൻസിറ്റൈസ് ചെയ്യുന്ന ഭാഗങ്ങൾ. ഈ ഭാഗങ്ങൾ നന്നായിട്ട് നിങ്ങൾ സെൻസിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു ഇറക്ഷൻ ഉണ്ടാവുകയും ഓർഗാസ്മിക് സ്റ്റേറ്റിലോട്ട് അവർ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. Then ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് പാർട്ടാണ് കാലുകളുടെ ആംഗിൾ, അതായത് കാലിൻ്റെ കണ്ണീര് ഭാഗം. ഇത് ചിലപ്പോൾ വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു പാർട്ട് തന്നെയാണ് കാലിൻ്റെ കണ്ണി. ഈ രണ്ട് കാലിൻ്റെ കണ്ണി ഭാഗങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ചുണ്ടുകളോ കൈയോ ഉപയോഗിച്ച് നന്നായിട്ട് കിസ് ചെയ്യുകയോ ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ തലോടുകയോ ഒക്കെ എല്ലാം ചെയ്യുമ്പോഴൊക്കെ എല്ലാം അവരിൽ നല്ലൊരു sexual ഫീലിങ്ങുണ്ടാകുകയും തീർച്ചയായിട്ടും ഈ വെജൈനൽ പാർട്ടൊക്കെ എല്ലാം നന്നായിട്ട് ലൂബ്രിക്കേഷൻസ് ഒക്കെ വന്ന് നല്ല ഓപ്പണിംഗ് ഒക്കെ ആയിട്ടുണ്ടാവുകയും പീനിസിനെ welcome ചെയ്യാനായിട്ട് അവർ റെഡിയായി എന്ന് വേണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. ഈ പറയുന്ന 9 രീതികളിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള 9 ഭാഗങ്ങളിൽ നിങ്ങൾ ഇതേ ഓർഡർ പ്രകാരം കൃത്യമായിട്ടും ചെയ്യുമ്പോഴാണ് ഒരു ഫോർപ്ലേ സക്സസ്ഫുള്ളായി നടക്കുകയും അതിനുശേഷമുള്ള ലൈംഗിക ബന്ധം തീർച്ചയായിട്ടും സന്തോഷകരമായ രീതിയിൽ നടക്കുന്നത്. ഇതിൽ നിന്ന് വിപരീതമായിട്ട് സംഭവിക്കുമ്പോഴാണ് പങ്കാളിക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന അസഹ്യമായിട്ടുള്ള വേദനകളും പിന്നീട് അത് ബന്ധത്തോടുള്ള പേടി ഉണ്ടാകുകയും അതോടൊപ്പം തന്നെ പങ്കാളിയുടെ ലൈംഗിക ശീലങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെയും വരുന്നത്. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓർഡറിലല്ലാതെ മറ്റു രീതികളിലൂടെ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ എന്തൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാലും അവരൊരിക്കലും satisfaction കിട്ടണമെന്ന് ഇല്ല. കാരണം പൊതുവെ നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ടോ നമ്മുടെ ഒരു ഇൻഫോർമേഷൻസ് വെച്ചിട്ടോ husband is the sex educator of wife എന്നാണ് പറയുന്നത്. അതായത് ഭർത്താവാണ് ബേസിക് ആയിട്ടുള്ള sexual നോളേജ് അവരവരുടെ ഭാര്യമാർക്കോ പങ്കാളികൾക്കോ നൽകുന്നൊക്കെയല്ല. അപ്പോൾ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ബേസിക് നോളേജ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നോളജ് ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും അവർക്കിടയിൽ ഉണ്ടായിരിക്കുക. സോ ഈ 9 പാർട്ടും നല്ല രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടാവുകയും നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതുമാണ്. Thank you.